സുഹൃത്തുക്കളെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഇന്ന് മെയ് 30, 2025 മെയ് 30 എൻ്റെ ബർത്ത്ഡേ ഡേറ്റാണ്. 66 വയസ്സിലേക്ക് ഞാൻ കടക്കുന്നു. മനസ്സുകൊണ്ട് പ്രായം 30-ൽ പിടിച്ചു നിർത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പോസ്റ്ററിൽ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഞാൻ മഴയുണ്ട്, മഴ ഒന്ന് ഒതുങ്ങിയ സമയമാണ്. ചെറിയ ഡ്രോപ്സ് ഇങ്ങനെ വീഴുന്നതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാം. പക്ഷേ ഞാനിന്ന് വീണ്ടും നമ്മൾ ചൂണ്ടുവിരലിലേക്ക് വരികയാണ്. കാവ്യശിഖ പബ്ലിഷ് ചെയ്തതാണ് ഇത്. 2024 ജനുവരി 30-ന് പബ്ലിഷ് ചെയ്തതാണ്. ഡോക്ടർ സി രാവുണ്ണിയാണ് ഇതിൻ്റെ എഡിറ്റർ. ചൂണ്ടുവിരൽ എന്ന് പറയുന്ന മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യമായിട്ട്, മണിപ്പൂരിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഒതുങ്ങിയിട്ടില്ല. കഴിഞ്ഞ ബർത്ത്ഡേ അന്നും എനിക്ക് 65-ാം വയസ്സിലേക്ക് കടക്കുന്ന സമയത്തും കുറേയധികം ഈ കവിതകൾ ചെയ്തിരുന്നു. ഇതിന് കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ അടുപ്പിച്ച് കുറച്ച് ചൂണ്ടുവിരലിൽ നിന്നുള്ള കുറച്ച് പ്രതിഷേധ കവിതകളാണ്. തീർച്ചയായിട്ടും വർഗീയ ഫാസിസത്തിനെതിരെയുള്ള വരികളാണ് ഇതിനകത്ത്. സ്നാപ്പ് നമ്പർ 1095-ലേക്കാണ് നമ്മൾ കടക്കുന്നത്. നോക്കാം, സ്നാപ്പ് നമ്പർ 1095. അവിടെ നിന്ന് മുതൽ നമ്മൾ ഇതിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്. എഴുതിയിട്ടുള്ളത് ബേസിൽ അരിവയലാണ്. ബേസിൽ അരിവയലിൻ്റെ വരികളാണ് ബേസിൽ അരിവയൽ എഴുതിയിരിക്കുന്നത്. തെരുവിൽ വലിച്ചിഴച്ചത് മൂവർണ്ണക്കൊടി, തെരുവിൽ വലിച്ചിഴച്ചത് മൂവർണ്ണക്കൊടി, വിവസ്ത്രയാക്കപ്പെട്ടത് രാജ്യം, ആർപ്പ് വിളിച്ചത് കഴുതകൾ, കയ്യടിച്ചത് കയ്യടിച്ചത് രാജാവ് രാജാവ്. സ്നാപ്പ് നമ്പർ 1095-ലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ള ബേസിൽ അരിവയലിൻ്റെ വരികളാണ്. തെരുവിൽ വലിച്ചിഴച്ചത് മൂവർണ്ണക്കൊടി, വിവസ്ത്രയാക്കപ്പെട്ടത് രാജ്യം, ആർപ്പ് വിളിച്ചത് കഴുതകൾ, കയ്യടിച്ചത് രാജാവ്. ഇത്തരം വരികൾ ആറ്റിക്കുറുക്കിയ അണിക്കവിതകൾ പോലെയാണ്. തീർച്ചയായിട്ടും ഇതിനകത്ത് 100-400ഓളം കവിതകളുണ്ട്. കുറേയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ തുടരുകയാണ്. സ്നാപ്പ് നമ്പർ 1096-ലേക്ക് നമ്മൾ എത്തുമ്പോൾ അക്ഷയ് പി. ബി. പാറമൂല, അക്ഷയ് പി. ബിയുടെ വരികളാണ്. പല കാര്യമേന്തിയ ജനതയെന്ന് മാതൃത്വഭാവത്തെ തച്ചുടച്ചിടുന്നു, മൂഢത്വഭാവത്തിനധികാര കേന്ദ്രത്തിൽ അന്ധത ബാധിച്ചത് നീതി ദേവതയ്ക്ക്. ഇന്ന് തലകുനിച്ചിടാതെ വയ്യ ഈ ധർമ്മരാജ്യത്തിൻ നീചപ്രവൃത്തിയിൽ. ഇന്ന് തലകുനിച്ചിടാതെ വയ്യ ഈ ധർമ്മരാജ്യത്തിൻ നീച പ്രവൃത്തിയിൽ.
നമ്മൾ ചൂണ്ടുവിരലിലൂടെ വീണ്ടും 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 ചൂണ്ടുവിരൽ നീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സ്നാപ്പ് നമ്പർ 1097-ലേക്ക് കടക്കുമ്പോൾ ഹാസിബ് ആനങ്ങാടിയുടെ വരികളാണ്. ഹാസിബ് ആനങ്ങാടി, ചൂണ്ടുവിരലിൻ്റെ പോസ്റ്റർ കൂടിയുണ്ട്, പുസ്തകത്തിൻ്റെ കവറാണ്. നാടിനെ കൊന്നുമുറിച്ച പ്രതീക്ഷ പറ്റിയ സമൂഹത്തിൽ വിഷം വിതച്ചവരെ നിങ്ങൾക്ക് വിട. ഇങ്ങനെ വളരെ ചുരുക്കിയാണ്. നാടിനെ കൊന്നുമുറിച്ച പ്രതീക്ഷ പറ്റിയ സമൂഹത്തിൽ വിഷം വിതച്ചവരെ നിങ്ങൾക്ക് വിട. ഇതാണ് ഹാസിബ് ആനങ്ങാടിയുടെ വാക്കുകൾ. സ്നാപ്പ് നമ്പർ 1098-ലേക്കാണ് നമ്മൾ എത്തുന്നത്. കമർ ജഹാന്റെ വരികളാണ്. ആക്രമിക്കപ്പെടുന്നതും ആക്രമിക്കുന്നതും ജനം, ആക്രമിക്കപ്പെടുന്നതും ജനം, ആക്രമിക്കുന്നതും ജനം, ആക്രമിക്കപ്പെടുന്നതും ജനം. നിന്റെ അടുക്കളയിലെ മടിക്കുത്തിൽ പിടി വീഴുന്നത് വരെ അറിയില്ല നീയൊന്നുമേ. നിന്റെ അടുക്കളയുടെ മടിക്കുത്തിൽ പിടി വീഴുന്നത് വരെ അറിയില്ല, അറിയില്ല നീ ഒന്നുമേ. ഉണരൂ രാജ്യമേ, ഉണരൂ. ഇങ്ങനെയാണ് ഈ കമർജഹാൻ പറയുന്നത്. സ്നാപ്പ് നമ്പർ 1099-ലേക്ക് നമ്മൾ എത്തുകയാണ്. ഒരു നാട് കത്തിയെരിയുമ്പോൾ, സ്ത്രീ നഗ്നയാക്കപ്പെടുമ്പോൾ, അനാഥ കുഞ്ഞിൻ്റെ നിലവിളി കേൾക്കാൻ കഴിയാത്ത വിധം ഫാഷിസത്തിന്റെ ബധിരത അധികാരത്തെ ഭരിക്കുന്നു. ഒരു നാട് കത്തിയെരിയുമ്പോൾ, സ്ത്രീ നഗ്നയാക്കപ്പെടുമ്പോൾ, അനാഥ കുഞ്ഞിന്റെ നിലവിളി കേൾക്കാൻ കഴിയാത്ത വിധം ഫാസിസത്തിന്റെ ബധിരത അധികാരത്തെ ഭരിക്കുന്നു, അധികാരത്തെ ഭരിക്കുന്നു. ഒരു നാട് കത്തിയെരിയുമ്പോൾ, സ്ത്രീ നഗ്നയാക്കപ്പെടുമ്പോൾ, അനാഥ കുഞ്ഞിന്റെ നിലവിളി കേൾക്കാൻ കഴിയാത്ത വണ്ണം ഫാസിസത്തിന്റെ ബധിരത അധികാരത്തെ ഭരിക്കുന്നു, അധികാരത്തെ ഭരിക്കുന്നു. സ്നാപ്പ് നമ്പർ 1100-ലേക്ക് നമ്മൾ എത്തുകയാണ്. ജസ്ന ഖാനൂന്റെ വരികളാണ്.
ഇംഫാൽ, ഇംഫാൽ, എന്റെയും നിന്റെയും പെണ്ണുടൽ ചോരക്കറ പുരളുമ്പോൾ, തെരുവോരങ്ങളിൽ മാനം വെന്തുരുകുമ്പോൾ, ശീതളമാമറകളിൽ ഉറക്കം നടിക്കുന്ന നീതിപീഠം പിണ്ടമാവുന്നതിലെ ഏറെ ഭീതി എന്തുണ്ടീ ഭൂവിൽ. ഇംഫാൽ, എന്റെയും നിന്റെയും പെണ്ണുടൽ ചോരക്കറ പുരളുമ്പോൾ, തെരുവോരങ്ങളിൽ മാനം വെന്തുരുകുമ്പോൾ, ശീതളമാമറകളിൽ ഉറക്കം നടിക്കുന്ന നീതിപീഠം പിണ്ടമാവുന്നതിലേറെ ഭീതിയും എന്തുണ്ടീ ഭൂവിൽ, പിണ്ടമാവുന്നതിലേറെ ഭീതി എന്തുണ്ടീ ഭൂവിൽ എന്നുള്ളൊരു ചോദ്യമാണ്. സ്നാപ്പ് നമ്പർ 1101-ലേക്ക് നമ്മൾ എത്തുകയാണ്. പ്രസിൽത രാജീവ് എടപ്പാളിൻ്റെ വരികളാണ്. വേട്ടനായ്ക്കളെപ്പോലെ കടിച്ചു കീറുന്ന കാമക്കൊതിയന്മാരെ നമുക്കൊറ്റക്കെട്ടായി നിന്ന് വെട്ടിയെരിയണം. വേട്ടനായ്ക്കളെപ്പോലെ കടിച്ചു കീറുന്ന കാമക്കൊതിയന്മാരെ നമുക്കൊറ്റക്കെട്ടായി നിന്ന് വെട്ടിയെരിയണം, വെട്ടിയെരിയണം. പ്രതിഷേധമാണ്, പ്രതിഷേധമാണ്, മൊത്തം പ്രതിഷേധമാണ്. പറഞ്ഞു വിട്ടുകളക്കൊടക്കരുത് എന്നുള്ള രീതിയിലുള്ള പ്രതിഷേധമാണ്. ഇയാസ് ചൂരൽമലയുടെ വരികളാണ്. ചൂണ്ടൽ വിരലിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം എന്നുള്ളതാണ്. ഇയാസ് ചൂരൽമല. നിന്റെ ഹൃദയതാളം ഒന്ന് പിഴച്ചില്ലയോ, രക്തം ചൂടുപിടിക്കുമാറു നിന്റെ മുഖം ചുവന്നില്ലയോ. ഇല്ല എന്നാണെങ്കിൽ, ഇല്ല എന്നാണെങ്കിൽ നിന്നിൽ മനുഷ്യത്വം തിരയുക, നിന്നിൽ മനുഷ്യത്വം തിരയുക. നിന്റെ ഹൃദയതാളം ഒന്ന് പിഴച്ചില്ലയോ, ഇല്ല നിന്റെ ഹൃദയതാളം ഒന്ന് പിഴച്ചില്ലയോ, രക്തം ചൂട് പിടിക്കുമാറു നിന്റെ മുഖം ചുവന്നില്ലയോ. ഇല്ല എങ്കിൽ, ഇല്ല എന്നാണെങ്കിൽ നിന്നിൽ മനുഷ്യത്വം തിരയുക. ഇയാസ് ചൂരൽമലയാണ്. ബിന്ദുട്ടിയുടെ ഇതിലേക്കാണ് നമ്മൾ 1103-ാമത്തെ സ്നാപ്പായിട്ട് കടക്കുന്നത്. ബിന്ദുട്ടി പറയുന്നു നോക്കൂ. ആണത്തത്തിൻ തേറ്റയോ ആധിപത്യത്തിന്റെ ദംഷ്ടയോ മറന്നു നീ അമ്മയെ, മറന്നു നീ കൂടപ്പിറപ്പിനെ. ആണത്തത്തിൻ തേറ്റയോ ആധിപത്യത്തിന്റെ ദംഷ്ടയോ മറന്നു നീ അമ്മയെ, മറന്നു നീ കൂടപ്പിറപ്പിന്, ഉരുക്കു വനിതതൻ നാട്ടിലോ ഈ ജനാധിപത്യ ധ്വംസനം. ഉരുക്കു വനിതതൻ നാട്ടിലോ ഈ ജനാധിപത്യ ധ്വംസനം, ഈ ജനാധിപത്യ ധ്വംസനം. സ്നാപ്പ് നമ്പർ 1104-ലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്നാപ്പ് നമ്പർ 1104 പുഷ്പ കൊളവയലിന്റെ വരികളാണ്. വാക്കുമരിച്ചൊരു സ്വാതന്ത്ര്യം, വാക്കുമരിച്ചൊരു സ്വാതന്ത്ര്യം, മൗനം മൂടി മയങ്ങുന്നു. വാക്കുമരിച്ചൊരു സ്വാതന്ത്ര്യം, മൗനം മൂടി മയങ്ങുന്നു. വെട്ടിനിരത്തുക മതമതിലുകളെ, വെട്ടിനിരത്തുക മതമതിലുകളെ, ജാതിക്കോട്ടക്കെട്ടുകളെ. വെട്ടിനിരത്തുക മതമതിലുകളെ, ജാതിക്കോട്ടക്കെട്ടുകളെ. രാഗിമിനുക്കി എടുക്കുക വാക്കുകൾ പടവാളാക്കി പൊരുതുക നാം. രാഗിമിനുക്കി എടുക്കുക വാക്കുകൾ പടവാളാക്കി പൊരുതുക നാം. ആഹ്വാനത്തിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1105-ലേക്ക് കടക്കുമ്പോൾ അഷ്ടമി കെ എഴുതിയ വരികളാണ്. സ്നാപ്പ് നമ്പർ 1105. ഇത് ശവപ്പറമ്പാണോ ഇന്ത്യയല്ലേ, കിനാവാണോ യാഥാർത്ഥ്യമല്ലേ, നഗ്നയായത് പ്രതിമയാണോ അമ്മയല്ലേ, പ്രതികരിക്കേണ്ടത് മൃഗങ്ങളാണോ മനുഷ്യരല്ലേ? ഇതാണ് വരികൾ. ഇത് ശവപ്പറമ്പാണോ, ഇത് ശവപ്പറമ്പാണോ ഇന്ത്യയല്ലേ, ഇന്ത്യയല്ലേ, കിനാവാണോ യാഥാർത്ഥ്യമല്ലേ, നഗ്നയായത് പ്രതിമയാണോ അമ്മയല്ലേ, നഗ്നയായത് പ്രതിമയാണോ അമ്മയല്ലേ, പ്രതികരിക്കേണ്ടത് മൃഗങ്ങളാണോ മനുഷ്യരല്ലേ, പ്രതികരിക്കേണ്ടത് മൃഗങ്ങളാണോ മനുഷ്യരല്ലേ? അതാണ് അഷ്ടമി കെയുടെ പ്രതിഷേധ കവിത. സ്നാപ്പ് നമ്പർ 1106 കാവ്യശിഖയുടെ വളരെ നിറസാന്നിധ്യമായ ഡോക്ടർ പി സജീവ് കുമാറിന്റെ വരികളാണ്. മണിപ്പൂരിലെ മക്കളുടെ മനസ്സിലെറിഞ്ഞ വർഗീയ വിഷവിത്തുകൾ രോക്ഷാഗ്നിജ്വാലയായി പടരവേ വെടിയേറ്റ് പിടയുന്നു ജനത, അപമാനിക്കപ്പെടുന്നു സ്ത്രീത്വവും. മണിപ്പൂരിലെ മക്കളുടെ മനസ്സിലെറിഞ്ഞ വർഗീയ വിഷവിത്തുകൾ രോഷാഗ്നിജ്വാലയായി പടരവേ വെടിയേറ്റ് പിടയുന്നു ജനത, അപമാനിക്കപ്പെടുന്നു സ്ത്രീത്വവും. പി സജീവ് കുമാറിന്റെയാണ് സ്നാപ്പ്. 1106-ലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. സ്നാപ്പ് നമ്പർ 1107-ലേക്ക് കടക്കുമ്പോൾ ബിന്ദുവിൻ്റെ വരികൾ നോക്കാം.
പെണ്ണേ നീയൊരു തീയാവുക, പെണ്ണേ നീയൊരു തീയാവുക, ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് ചൂട് പകരുവാൻ മാത്രമല്ല, നിനക്കെതിരെയുള്ള അനീതിക്ക് മേൽ ആളിപ്പടരാനും. പെണ്ണേ നീയൊരു തീയാവുക, പെണ്ണേ നീയൊരു തീയാവുക, ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് ചൂട് പകരുവാൻ മാത്രമല്ല, ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് ചൂട് പകരുവാൻ മാത്രമല്ല, നിനക്കെതിരെയുള്ള അനീതിക്ക് മേൽ ആളിപ്പടരാനും ആളിപ്പടരാനും. പെണ്ണേ നീയൊരു തീയാവുക. ബിന്ദുവിൻ്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1108-ലേക്ക് നമ്മൾ എത്തുകയാണ്. ജസ്ന പൂവാട്ടുപറമ്പിൻ്റെ വരികളാണ്. ഇന്ന് മണിപ്പൂർ, നാളെ അത് കേരളമാകാം. ഇന്നവൾ, നാളെ മറ്റൊരാൾ. ഉണരുവിൻ കൂട്ടരെ, പൊരുതുവിൻ പതറിടാതെ. ഇന്ന് മണിപ്പൂർ, നാളെ അത് കേരളമാകാം. ഇന്ന് മണിപ്പൂർ, നാളെ അത് കേരളമാകാം. ഇന്നവൾ, നാളെ മറ്റൊരാൾ. ഉണരുവിൻ കൂട്ടരെ, പൊരുതുവിൻ പതറിടാതെ. ഉണരുവിൻ കൂട്ടരെ, പൊരുതുവിൻ പതറിടാതെ, പൊരുതുവിൻ പതറിടാതെ. ഇങ്ങനെയും വരികൾ ബിൽഡ് ചെയ്യാം. സ്നാപ്പ് നമ്പർ 1109-ലേക്കാണ് നമ്മൾ എത്തുന്നത്. സ്നാപ്പ് നമ്പർ 1109-ലെത്തുമ്പോൾ നിമിഷ മുരുകേശിൻ്റെ വരികളാണ്. നോക്കാം. മാനമില്ലെങ്കിൽ പിന്നെ മരണം. ഡയറക്റ്റാണ് അടി. മാനമില്ലെങ്കിൽ പിന്നെ മരണം, അല്ലെങ്കിൽ മാറണം നമ്മൾ, അല്ലെങ്കിൽ മാറണം നമ്മൾ, പ്രതികരിക്കണം നമ്മൾ. പ്രതിമകളല്ലല്ലോ, ചോരയും നീരുമുള്ള മനുഷ്യരല്ലേ നമ്മൾ. പ്രതിമകളല്ലല്ലോ, ചോരയും നീരുമുള്ള മനുഷ്യരല്ലേ. മാനമില്ലെങ്കിൽ പിന്നെ മരണം, അല്ലെങ്കിൽ മാറണം നമ്മൾ. പ്രാസൊപ്പിച്ച് തന്നെയാ പോകും. പ്രതികരിക്കണം നമ്മൾ, പ്രതിമകളല്ലല്ലോ, ചോരയും നീരുമുള്ള മനുഷ്യരല്ലേ. നിമിഷം മുരുകേശിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1110-ലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എളവൂർ വിജയന്റെ വരികളാണ്. ചൂണ്ടുവിരൽ കാവ്യശിഖ പബ്ലിഷ് ചെയ്ത് 2024 ജനുവരി 30-ന് കാവ്യശിഖ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾ, 4 പുസ്തകങ്ങളന്ന് പബ്ലിഷ് ചെയ്ത്, അതിലൊന്നാണിത് ചൂണ്ടുവിരൽ. മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം. 400ഓളം കവികൾ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ SNAPs ChackoDAnthikad എന്നുള്ള യൂട്യൂബിലേക്കാണ് ഇതൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. എളവൂർ വിജയൻ്റെ വരികൾ നോക്കാം.
രാജാവിൻ കിങ്കരർ നോക്കി നിൽക്കെ, രാജാവിൻ കിങ്കരർ നോക്കി നിൽക്കെ, നഗ്നമാകുന്നിതാ നമ്മുടെ സോദരിമാർ. രാജാവിൻ കിങ്കരന്മാർ നോക്കി നിൽക്കെ, നഗ്നമാകുന്നിതാ നമ്മുടെ സോദരിമാർ. കാട്ടാള നിയമം കാട്ടാള നീതിയാം തേർവാഴ്ച കാലത്ത് ഭാരത സ്ത്രീകൾ തൻ ജീവിതം എത്ര കഷ്ടം. കാട്ടാള നീതിയാം തേർവാഴ്ച കാലത്ത് ഭാരത സ്ത്രീകൾ തൻ ജീവിതം എത്ര കഷ്ടം. ഭാരത സ്ത്രീകൾ തൻ ജീവിതം എത്ര കഷ്ടം. ആലോചിക്കൂ. കാവ്യശിഖയുടെ മറ്റൊരു നെടുന്തൂണാണ് കാട്ടൂർ രാമേന്ദ്രേട്ടൻ. കാട്ടൂർ രാമേന്ദ്രേട്ടൻ്റെ വരികളിലേക്ക് നോക്കാം നമുക്ക്. സ്നാപ്പ് നമ്പർ 1111-ലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കൈകൾ കോർക്കുക, കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക. കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക. കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക. ഒറ്റ നാക്കായി അണിചേരുക നാം, ഒറ്റ നാക്കായി അണിചേരുക നാം. നാടിൻ നാഥൻ തെളിച്ചൊരു പാതയിൽ പെറ്റ ദേശപ്പെരുമകൾ കാക്കുവാൻ. നാടിൻ നാഥൻ തെളിച്ചൊരു പാതയിൽ പെറ്റ ദേശപ്പെരുമകൾ കാക്കുവാൻ കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക. കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക, ഒറ്റ നാക്കായി അണിചേരുക നാം. നാടിൻ നാഥൻ തെളിച്ചൊരു പാതയിൽ പെറ്റ നാടിൻ നാഥൻ തെളിച്ചൊരു പാതയിൽ പെറ്റ ദേശപ്പെരുമകൾ കാക്കുവാൻ കൈകൾ കോർക്കുക, ചങ്ങല തീർക്കുക. സ്നാപ്പ് നമ്പർ 1112-ലേക്ക് വരുമ്പോൾ പാർവതി ദിനേശിൻ്റെ വരികളാണ്. നാരീ നഗ്നതയിൽ തെരുവിൽ കൂത്താടും മാതൃത്വം മറക്കും. നാരീ നഗ്നതയിൽ തെരുവിൽ കൂത്താടും മാതൃത്വം മറക്കും നീചരാക്ഷസന്മാരുടെ കണ്ണു മൂടിക്കെട്ടുവിൻ, മുഖത്ത് കർക്കിച്ചു തുപ്പുവിൻ, കമവറി തീർക്കും അവൻ്റെ അവയവം ചവിട്ടി ചതയ്ക്കുവിൻ. സ്ത്രീയാണ് എഴുതിയിരിക്കുന്നത്, പാർവതി ദിനേശ്. നാരീ നഗ്നതയിൽ തെരുവിൽ കൂത്താടും മാതൃത്വം മറക്കും നീചരാക്ഷസന്മാരുടെ കണ്ണു മൂടിക്കെട്ടുവിൻ, മുഖത്ത് കാർക്കിച്ചു തുപ്പുവിൻ, കാമവറി തീർക്കും അവൻ്റെ അവയവം ചവിട്ടി മെതിക്കുവിൻ. സ്നാപ്പ് നമ്പർ 1113-ലേക്ക് കടക്കുമ്പോൾ ആര്യ ആർ ആണ് എഴുതിയിരിക്കുന്നത്. കൂട്ടിക്കൊടുപ്പുകാർ ഭരിക്കുമ്പോൾ കൊള്ളക്കാർക്ക് മണിപ്പൂർ, മണിപ്പൂർ മാത്രം പുതിയൊരു ഇന്ത്യ, പുതിയ പ്രതീക്ഷ. കൂട്ടിക്കൊടുപ്പുകാർ ഭരിക്കുമ്പോൾ കൊള്ളക്കാർക്ക് മണിപ്പൂർ, മണിപ്പൂർ മാത്രം, മണിപ്പൂർ മാത്രം, പുതിയൊരു ഇന്ത്യ, പുതിയ പ്രതീക്ഷ. സ്നാപ്പ് നമ്പർ 1114, തഹ്സിറ അൻവർ.
നിണം നിറയും ഭാരതമണ്ണിൽ നിറയ്ക്കാം നമുക്കിനി നന്മതൻ നിറച്ചാർത്തുകൾ. മൂന്ന് വരിയുള്ളൂ. നിണം നിറയും ഭാരതമണ്ണിൽ നിറയ്ക്കാം നമുക്കിനി നന്മതൻ നിറച്ചാർത്തുകൾ, നന്മതൻ നിറച്ചാർത്തുകൾ, നന്മതൻ നിറച്ചാർത്തുകൾ. സ്നാപ്പ് നമ്പർ 1115, ജാൻസി MA. Jancy MAയുടെ വരികളാണ്. കണ്ണ് പൊത്തിടാം കാഴ്ചകൾ കാണാതെ, കണ്ണ് പൊത്തിടാം കാഴ്ചകൾ കാണാതെ, കാത് പൊത്തിടാം രോദനം കേൾക്കാതെ. കണ്ണ് പൊത്തിടാം, കണ്ണ് പൊത്തിടാം കാഴ്ചകൾ കാണാതെ, കാത് പൊത്തിടാം രോദനം കേൾക്കാതെ, നാവനക്കാതെ വയ്യെനിക്ക് എൻ പ്രിയ സോദരിക്കായി. കണ്ണ് പൊത്തിടാം കാഴ്ചകൾ കാണാതെ, കാത് പൊത്തിടാം രോദനം കേൾക്കാതെ, പക്ഷെ നാവനക്കാതെ വയ്യെനിക്ക് എൻ പ്രിയ സോദരിക്കായി, നാവനക്കാതെ വയ്യെനിക്ക്. കണ്ണും കാതും അടച്ചു പൂട്ടിയിരുന്നാലും നാവനക്കാതെ വയ്യെനിക്ക് എൻ സോദരിക്കായി നാവനക്കിയേ പറ്റൂ. സ്നാപ്പ് നമ്പർ 1116 പ്രിയ മഠത്തിൻ്റെ വരികളാണ്. ആരും അവരല്ല അവരന്യരത്രേ, ആരുമല്ല അവരന്യരത്രേ, അഴിക്കുവാൻ അവരവർ അഴിക്കുന്നവരവർ അവർ സോദരരത്രേ. ആരുമല്ലവർ അന്യരത്രേ, അഴിക്കുന്നവരവർ സോദരരത്രേ. അഹന്തയാൽ അധപതനമാകുന്നിടം നീയും ഞാനുമുള്ളൊരിന്ത്യയത്രേ. അഹന്തയാൽ അധപതനമാകുന്നിടം നീയും ഞാനുമുള്ളൊരു ഇന്ത്യയത്രേ. അറിഞ്ഞിട്ടും ഇന്നു നീ മൗനിയായാൽ, അറിഞ്ഞിട്ടും നീ ഇന്നൊരു മൗനിയായാൽ, ഓർക്കാ നീ ഇന്നു ഞാൻ നാളെ നീയും. ഓർക്ക നീ ഇന്ന് ഞാൻ നാളെ നീയും. സ്നാപ്പ് നമ്പർ 1117 ജബീറയുടെ വരികളാണ്. ആൺവീര്യത്തിൻ്റെ ചെങ്കോൽ പുളപ്പിൽ ഞെരിച്ചുടച്ചത് പെണ്ണിൻ മാനം. ആൺവീര്യത്തിൻ്റെ ചെങ്കോൽ പുളപ്പിൽ ഞെരിച്ചുടച്ചത് പെണ്ണിൻ മാനം. രക്തമല്ല രക്തം കുഴിച്ചെടുക്കുന്നവരുടെ നാടായിരിക്കുന്നു മണിപ്പൂർ. രക്തമല്ല രക്തം കുഴിച്ചെടുക്കുന്നവരുടെ നാടായിരിക്കുന്നു മണിപ്പൂർ. രത്നഖനികളുടെ നാടെന്നാണോ? രത്നഖനികളുടെ നാടാ, പക്ഷേ രക്തം കുഴിച്ചെടുക്കുന്നവരുടെ നാടായിരിക്കുന്നു മണിപ്പൂർ. സ്നാപ്പ് നമ്പർ 1118 രാമകൃഷ്ണൻ PAയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1118.
നന്മ മാറി പടരുന്നു തിന്മ മനസ്സുകളിൽ, നന്മ മാറി പടരുന്നു തിന്മ മനസ്സുകളിൽ, കിരാത ജന്മങ്ങളാൽ വിവസ്ത്രയാകും വൈദേഹി അലയുന്നതീ രാമരാജ്യത്ത്. നാണം മറയ്ക്കുവാൻ, നാണം മറയ്ക്കുവാൻ ഒരു ഉടുതുണിക്കായി, നാണം മറയ്ക്കുവാൻ ഒരു ഉടുതുണിക്കായി വൈദേഹി അലയുന്നതീ രാമരാജ്യത്ത്. നന്മ മാറി പടരുന്നു തിന്മ മനസ്സുകളിൽ, കിരാത ജന്മങ്ങളാൽ വിവസ്ത്രയാകും വൈദേഹി അലയുന്നതീ രാമരാജ്യത്ത്. നാണം മറയ്ക്കുവാനൊരുടുതുണിക്കായി വൈദേഹി അലയുന്നതീ രാമരാജ്യത്ത്. ഷെറീഫ് കൊടവഞ്ചിയുടെ പിന്നെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1119. ഷെറീഫ് കൊടവഞ്ചി. മണിപ്പൂരിലെ എൻ്റെ പെങ്ങളെ നരാധമർ നഗ്നരാക്കി പിച്ചുചീന്തിയത്രേ. മണിപ്പൂരിലെ എൻ്റെ പെങ്ങളെ നരാധമർ നഗ്നരാക്കി പിച്ചുചീന്തിയത്രേ. പീഡിതരുടെ ആർത്തനാദം കേൾക്കേണ്ടുന്ന കർണപുടങ്ങൾ ബധിരമായി പോയല്ലോ. പീഡിതരുടെ ആർത്തനാദം കേൾക്കേണ്ടുന്ന കർണപുടങ്ങൾ ബധിരമായി പോയല്ലോ, ബധിരമായി പോയല്ലോ. മൊത്തം രാജ്യത്തിൻ്റെ ഒരു ദുരന്തമാണ് അന്ന് ആ വരികൾ വരുന്നത്. ഷെറീഫ് കൊടവഞ്ചിയുടെയാണ്. നെക്സ്റ്റ് രാജേഷിൻ്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1120. രാജേഷിൻ്റെ വരികൾ അതുകൂടി നമ്മൾ ചെയ്തുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ 1995-ൽ നിന്ന് തുടങ്ങി നമ്മൾ 1120-ൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ 25ഓളം സ്നാപ്പുകളെന്ന് പറയാൻ വേണമെങ്കിൽ. നാടിത് കണ്ടു നീ കാമപ്പിശാചുക്കളായ കഴുകന്മാരെ, നാടിത് കണ്ടു നീ കാമപ്പിശാചുക്കളായ കഴുകന്മാരെ, നരഭോജികളായ മാനവരെ, ഇത് നിൻ ഭൂമി, ഇത് നിൻ ചില്ല, ഇത് നിൻ ശബ്ദം, അതു നിൻ സന്ദേശം. നാടിത് കണ്ടു നീ കാമപ്പിശാചുക്കളായ കഴുകന്മാരെ, നരഭോജികളായ മാനവരെ, ഇത് നിൻ ഭൂമി, ഇത് നിൻ ചില്ല, ഇത് നിൻ ശബ്ദം, അതു നിൻ സന്ദേശം. രാജേഷിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1120. അപ്പോൾ ഈ 25ഓളം സ്നാപ്പുകളിലൂടെ നമ്മൾ ചൂണ്ടുവിരൽ പുസ്തകത്തെ വീണ്ടും ഒന്നും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഇത് ഈ സെൽഫി ആയതുകൊണ്ട് ഇത് തിരിഞ്ഞാണ് വരിക. സത്യത്തിൽ ചൂണ്ടുവിരൽ.
ഇതിൻ്റെ ചൂണ്ടുവിരലിൻ്റെ എഡിറ്റർ ഡോക്ടർ സി രാവുണ്ണിയാണ്. കാവ്യശിഖയുടെ പ്രസിദ്ധീകരണങ്ങൾ, ഫാസിസ്റ്റ് വിരുദ്ധ പ്രസിദ്ധീകരണങ്ങൾ, മൗലികതയുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ കാവ്യശിഖ ഇറക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണത്. തൽക്കാലം ഈ സ്നാപ്പ് ഈ ഇത്രയും നമ്പറുകൾ നമ്മൾ നിർത്തുന്നു. നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് തുടർന്ന് ഈ ചൂണ്ടുവിരലിലെ തന്നെ മറ്റു കുറച്ച് കവിതകളും കൂടി പരിചയപ്പെടുത്താം. SNAPs ChackoDAnthikad എന്നുള്ള എൻ്റെ ഒരു യൂട്യൂബിലാണ് ഈ സ്നാപ്പുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. SNAPsChackoDAnthikad. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ചിലവുമില്ല. ആ ബെൽ ഐക്കണം അമർത്തി ഓള് കൊടുത്താൽ മതി. 10 പൈസ നിങ്ങൾക്ക് ചിലവില്ല. എനിക്ക് സാമ്പത്തികം ഉണ്ടാക്കാനല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വ്യൂസിലേക്ക് പോകുന്നു. ഈ സ്നാപ്പുകളൊക്കെ ചെയ്തുകൊണ്ട് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഒരു ആശയപ്രചരണമാണ്. ഞാനൊരു ആക്ഷൻ ആക്ടർ എന്നുള്ള രീതിയിൽ ഇന്നത്തെ ബർത്ത്ഡേയുടെ ഈ 66-ാം പിറന്നാളിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളതാണ്. മഴ ഒതുങ്ങിയ കുറച്ച് സമയമായതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏത് സമയം ഇടിവെട്ടും മഴയും കാറ്റും വരാം, കറണ്ട് പോകാം. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് ചെയ്യുന്നത്. ഓക്കെ, അഭിവാദ്യങ്ങൾ.